എല്ലാവരും ഇപ്പൊ എന്താ വീട്ടില് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുന്ന സമയമാണ് അല്ലേ? ഞാനിവിടെ ഒന്നേ പറഞ്ഞിട്ട് തുടങ്ങണുള്ളൂ. ജോലി കഴിഞ്ഞ് വന്ന് ഇനി എന്താ ഒരു നൂഡിൽസിന്റെ പരിപാടിയാണ് ഇന്ന് ചെയ്യണത്. നൂഡിൽസ് എല്ലാവരും നമ്മളെല്ലാം ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് ചപ്പാത്തി കൊണ്ടുള്ള നൂഡിൽസ് ആണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. കടയിൽ പോയി ഏട്ടൻ കൊണ്ടുവന്നതാണ്. ഉം ഇതൊക്കെ വേണം ചപ്പാത്തി നൂഡിൽസ് ഉണ്ടാക്കുമ്പോ. ക്യാരറ്റ് വേണം, ക്യാബേജ് വേണം, ക്യാപ്സിക്കോ വേണം. പിന്നെ രാവിലെ പുട്ടുണ്ടാക്കാൻ പറഞ്ഞിട്ട് കുറെ പഴം കൊണ്ടുവന്നിട്ടുണ്ട്. രസം വെക്കണം പറഞ്ഞിട്ട് മല്ലിയില കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ റെഡിയാക്കട്ടെ, ചപ്പാത്തി ഉണ്ടാക്കട്ടെ. ചപ്പാത്തിയൊക്കെ ഇപ്പൊ പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കല്ലിതാ ചൂടായി വന്നിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചാ ഞാന് ചപ്പാത്തി മിക്കവാറും അധികം ഞാന് അടുപ്പിലാണ് ഉണ്ടാക്കുക. പക്ഷെ ഇന്ന് സമയമില്ല, അടുപ്പൊന്നും കത്തിക്കാനുള്ള സമയമില്ല. വേഗം ഗ്യാസിൽ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് കല്ല് ചൂടായി വന്നിട്ടുണ്ട്. അപ്പൊ ചപ്പാത്തി ചുട്ടെടുക്കട്ടെ. ഇതാവണു. കുട്ടികൾക്ക് ചപ്പാത്തി കൊണ്ട് നൂഡിൽസും ഞങ്ങൾക്ക് ഇതാ മാവുണ്ട് കുറച്ച്. അപ്പൊ ഇഡ്ഡലി ഉണ്ടാക്കണം, ഒരു ആവി ഇഡ്ഡലി ഉണ്ടാക്കണം. അതൊന്ന് വേഗം ഉണ്ടാക്കി എടുക്കണം. കിങ്ങിണി എവിടെ? കിങ്ങിണി ബോളി, ഇതാ ഞങ്ങളുടെ കിങ്ങിണി ബോളി. ഇനി ചപ്പാത്തി ഇല്ലേ, ചപ്പാത്തി ഇതാ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ പറയുക ചെയ്യണ്ടേ, ഇതാ ചപ്പാത്തിനെ എടുത്ത് ഇതങ്ങനെ മടക്കുക കേട്ടോ. ഇങ്ങനെ മടക്കിയിട്ട് കത്തി വെച്ച് ചെറുതായി കട്ട് ചെയ്യാം. ഇനി പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിപ്പോ അത് ചൂടായി, ആ ചൂടായി. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ആ മതി. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനോടൊപ്പം സവാള ഒന്നെടുത്തിട്ടുണ്ട്, അത് ചെറുതായി അരിഞ്ഞത് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് രണ്ടും പാടെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി ക്യാരറ്റ് അരിഞ്ഞത് കേട്ടോ, അതങ്ങനെ നീളമായിട്ടാണ് അരിഞ്ഞത്. അപ്പൊ അത് ഇട്ട് കൊടുക്കുക.
അതിനോടൊപ്പം ക്യാപ്സിക്കോ അത് നീളമായിട്ടാണ് അരിഞ്ഞത്. ക്യാപ്സിക്കോ ഇത് അത് ഇട്ട് കൊടുക്കുക. ക്യാബേജ് നീളക്കനെ അരിഞ്ഞ് തന്നെയാണ്, അത് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഇനി അരിഞ്ഞു വെച്ച ഒരു തക്കാളി അതിട്ട് കൊടുക്കുക. വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല കേട്ടോ. എണ്ണയിലും ഇങ്ങനെ ആവിയിൽ തന്നെ വേവേണ്ടത്. നല്ലോണം വേകരുത്, പാതി വേവ്. ഈ വെജിറ്റബിൾ എല്ലാം പാതി വേവാണ് ആവേണ്ടത്. അപ്പൊ വെജിറ്റബിൾ എല്ലാം പാതി വേവായിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ അറിയോ ചെയ്യേണ്ടത്? ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു അര സ്പൂണ് മുളക് പൊടി, ഇനി കുഞ്ഞു സ്പൂണിന് ഗരം മസാല ഒരു സ്പൂണ്. ഇനിയില്ലേ ചപ്പാത്തി നൂഡിൽസ് പറഞ്ഞതില്ലേ, ഇതാട്ടോ ചപ്പാത്തി കട്ട് ചെയ്തിട്ട് കണ്ടോ, ഇതാ നൂഡിൽസായി. ഇനി ഈ നൂ ഈ ചപ്പാത്തി നൂഡിൽസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് അരിഞ്ഞു വെച്ച മല്ലിയില ഇതിനോടൊപ്പം ഇട്ട് കൊടുക്കുക. എല്ലാം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോ ഇതാട്ടോ ചപ്പാത്തി നൂഡിൽസ് റെഡിയായി. ഇതുണ്ടോ, അടിപൊളിയാണ് കേട്ടോ, നല്ല മണമൊക്കെ ഉണ്ട്. എന്താ കുട്ടികൾക്ക് പറ്റിയൊരു ഡിഷാണിത്. ഇവരൊക്കെ സ്കൂളിൽ വരുന്ന സമയത്ത് ഇത് നാല് ചപ്പാത്തി എടുത്ത് വേഗം ചുട്ടെടുത്ത് ഇതിങ്ങനെയുള്ള വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് സിമ്പിളായിട്ട് ഒരു പത്ത് മിനിറ്റും കൊണ്ട് നമുക്കിത് ഉണ്ടാക്കാം. ഇതാണ് ചപ്പാത്തി നൂഡിൽസ്. കുട്ടികൾക്ക് കൊണ്ടു കൊടുക്കട്ടെ, ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ ചപ്പാത്തി നൂഡിൽസ് എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫുഡാണിത്. അപ്പോൾ എല്ലാവരും അവരവരുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ചാനല് കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ.